നമ്മുടെ അച്ചൂസേ ഇന്ന് അച്ചിയെ കൊണ്ട് മേടിപ്പിച്ചൊരു സംഭവമാണ് കേട്ടോ. സ്കൂളിൽ നിന്ന് വരുന്ന വഴിക്ക് ചില സമയത്ത് ഞാനും കൂടെ ആയിരിക്കും ഇവനെ ഉച്ചയ്ക്ക് കൂട്ടാൻ വേണ്ടി വരുന്നത്. അന്നേരം ഈ ഒരു സാധനം ഈ വഴി സൈഡിൽ കാണും. അപ്പൊ ഞാൻ ശരിക്കും പറഞ്ഞാൽ ഈ സാധനം മേടിക്കാൻ സമ്മതിക്കത്തില്ല കേട്ടോ. ഇതുപോലൊരു സാധനമുണ്ട്. ഇത് ഞാൻ ആദ്യമായിട്ട് ഇവിടെ നമ്മൾ ആദ്യമായിട്ട് വാങ്ങിക്കുവാണേ. ഇതുപോലത്തെ ഒരു സാധനമുണ്ട്. പണ്ട് ഒരു കുരങ്ങ് മൈലാഞ്ചി എന്ന് പറഞ്ഞിട്ടൊരു സാധനം, അത് ഇതുപോലെ തന്നെയാണ് ഇരിക്കുന്നത്. കുറച്ചും കൂടെ സോഫ്റ്റ് അത്. ഇതിപ്പം ഇത് അതുപോലെ ഇരിക്കുന്നത് ഞാൻ വിചാരിച്ചത്. വീട്ടിൽ കൊണ്ടുവന്ന് കഴിഞ്ഞപ്പോഴത് ഭയങ്കര ഹാർഡാ സംഭവം. അത് സോഫ്റ്റ്. ഈ കുരങ്ങ് മൈലാഞ്ചി അറിയാമോ നിങ്ങൾക്ക്? അപ്പൊ കുരങ്ങ് മൈലാഞ്ചി അറിയാവുന്നുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്തേക്കണം കേട്ടോ. നമ്മൾ അങ്ങനെയാണ് പറയുന്നത്. അതായത് ഇതുപോലെ ഇരിക്കുവേ, അതെനിക്ക് തോന്നുന്നു കുറച്ചും കൂടെ ഉരുണ്ട ഷേപ്പാന്ന് തോന്നുന്നു. അത് നമ്മളിങ്ങനെ പൊട്ടിക്കുമ്പോ അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ കുങ്കുമ പോലെ ഇങ്ങനെ ചെറിയ ചെറിയ ബോൾസ് ഉണ്ടാവും. എന്നിട്ട് അത് നമ്മൾ എന്ത് ചെയ്യുന്നറിയാമോ, എടുത്തിട്ട് ഇങ്ങനെ നഖത്തേല് ഒരയ്ക്കും. അപ്പൊ നല്ല ചുമന്ന ഇതാവും. ഞാൻ 4ാം ക്ലാസ്സിലൊക്കെ പഠിക്കുമ്പോ അന്ന് പിന്നെ നമ്മളങ്ങനെ ക്യൂടെക്സ് അങ്ങനത്തെ സംഭവങ്ങളൊന്നും അങ്ങനെ, ഞങ്ങളുടെ കുഞ്ഞ് നാട്ട പ്രദേശമായിരുന്നു കേട്ടോ, ഗ്രാമപ്രദേശമായിരുന്നേ. അപ്പൊ അങ്ങനെ ക്യൂടെക്സ് അങ്ങനത്തെ സംഭവങ്ങളൊന്നും മേടിക്കില്ല, ഒന്നെങ്കിൽ മൈലാഞ്ചി അരച്ചിടും. അപ്പൊ ഇത് നമ്മളിങ്ങനെ കയ്യിലിങ്ങനെ ഉരച്ച് അപ്പൊ കളർ ചുമന്ന കളർ ക്യൂടെക്സ് ഇട്ട പോലെ വരുമായിരുന്നു കേട്ടോ. ആർക്കെങ്കിലും ഓർമ്മയുണ്ടോ അത്? അപ്പൊ അതുപോലെ ഇരിക്കുന്നോണ്ട് അച്ചൂസ് എപ്പോഴും പറയും, അമ്മേ ഇത് വാങ്ങിച്ചു തരണം. അപ്പൊ ഞാൻ പറയും, മോനെ അത് വേണ്ട, അഴുക്കാ, കുരങ്ങ് മൈലാഞ്ചി എന്ന് പറയും. അപ്പൊ ഇന്നലെ ഞാനില്ലാത്ത സമയം നോക്കി ശശിയേട്ടനും അവനും കൂടെ വന്നപ്പോ വാങ്ങിച്ചതാട്ടോ. പക്ഷേങ്കില് ഇത് ഞാൻ വിചാരിച്ചു ഇതിങ്ങനെ നല്ല ഈസി ആയിട്ട് കൈ കൊണ്ട് ഇങ്ങനെ പൊട്ടിച്ചെടുക്കാന്ന്. പക്ഷെ ഇത് ഭയങ്കര ഹാർഡാണ് സംഭവം, ഹാർഡാണ്. ഇവിടെ ആദ്യമായിട്ടാണ് വാങ്ങിക്കുന്നത്. പക്ഷെ ഈ ഇതുപോലത്തെ ഇതുള്ള ലിച്ചി ഞങ്ങളിവിടെ വാങ്ങിക്കും കേട്ടോ. ലിച്ചി നല്ല മധുരമല്ലേ, അത് നല്ല സോഫ്റ്റും ആണ്, നമുക്ക് പൊട്ടിച്ച് തിന്നാനും പറ്റും. ഇത് ആദ്യമാണ് കേട്ടോ. അപ്പൊ ഇതിന്റെ ടേസ്റ്റ് ഒന്നും അറിയുന്നില്ല, ഏകദേശം ലിച്ചിയുടെ ഒക്കെ ടേസ്റ്റ് അല്ലേ. അപ്പൊ ഇത് അവർക്ക് കൊടുക്കണമെങ്കിൽ അവർക്ക് തന്നെ ഇത് പൊട്ടിച്ച് തിന്നാൻ പറ്റത്തില്ല, ഇത് പൊളിച്ച് നമ്മളിങ്ങനെ വെച്ച് കൊടുക്കണം. അപ്പൊ ഞാൻ അവനെ, ഇതിന്റെ പേര് റംബൂട്ടാൻ എന്നാണ്, ഞാൻ ഇതിനെ വിളിച്ചുകൊണ്ടിരുന്ന കുരങ്ങ് മൈലാഞ്ചി എന്നാണ്. അപ്പൊ ഇങ്ങനെ ഈ കുരുവൊക്കെ പുള്ളിക്കാരൻ വന്നിട്ട് കുളിക്കാൻ കയറിപ്പോയി. അപ്പൊ ഞാനിത് ഫുള്ളിങ്ങനെ പൊട്ടിച്ച് തന്നെ പറ്റത്തില്ലല്ലോ, പൊട്ടിച്ച് വെച്ച് കൊടുക്കണം. അപ്പം ആദ്യമായിട്ടാണ് ഇത് മേടിക്കുന്നത്. അപ്പം കുരങ്ങ് മൈലാഞ്ചി എന്ന് ഞാൻ പേരിട്ട് വിളിക്കും. അപ്പൊ ഈ കുരങ്ങ് മൈലാഞ്ചിയുടെ കാര്യം ഓർമ്മയുള്ളവരൊന്ന് കമന്റ് ചെയ്തേക്കണം കേട്ടോ. കുരങ്ങ് മൈലാഞ്ചി അതിന് ഞാനങ്ങനെയാ, നമ്മുടെ നാട്ടിൽ അങ്ങനെയാ പറയുന്നത്. അറിയോ നിങ്ങൾക്ക്? അറിയത്തില്ല. ഇതുപോലെ തന്നെ കുറച്ചുകൂടെ റൗണ്ട്, ഉള്ളിലിങ്ങനെ ചെറിയ ബോൾസ് ബോൾസ് പോലെ ഉള്ള സംഭവം. അപ്പൊ ഏതായാലും പുള്ളിക്കാരൻ ഇത് പൊട്ടിച്ചു കൊടുക്കട്ടെ. കണ്ടോ, നല്ല ഹാർഡാണ് സംഭവം.
എനിക്ക് വലിയൊരു ഇഷ്ടമൊന്നും തോന്നിയില്ല കേട്ടോ. അത് ഈ സീസൺ അല്ലാത്തതുകൊണ്ടാണോ എന്തോ, വലിയൊരു മധുരമൊന്നുമില്ല. ഇതിനേക്കാളും നല്ല മധുരം ലിച്ചിക്ക് നല്ല മധുരമുണ്ട്. ഇതിന്റെ കുരുവും സൂക്ഷിക്കണം കടിച്ച് തിന്നുമ്പോഴേ.